എന്താ മുജീബ് അത് ഇത്ര പൈസയൊക്കെ ആയിട്ട്?
അതെ, മോള് സ്കൂളിൽ നിന്ന് ടൂറ് പോകണമെന്ന് പറഞ്ഞു. പതിനായിരം ഉറുപ്പ്യ എന്താ ചാർജ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതെടുക്കാൻ വന്നാ. അല്ല, നിങ്ങളെ മോള് സ്കൂളിൽ നിന്ന് പോണില്ലേ ടൂറ്?
നിന്റെ പേരെന്താ ടൂറിന്റെ ലിസ്റ്റിലില്ലാത്തത്? വരുന്നില്ലേ?
മോളെ, അടുക്കളയിൽ കാപ്പിയുണ്ട്, കുടിച്ചോളൂട്ടാ.
അമ്മേ, ആതിരവിടെ?
മോളെ, അച്ഛൻ വിളിക്കണോ?
അല്ല മോളെ, സ്കൂളിൽ നിന്ന് ഇനി ടൂർ പോകുന്നില്ലേ?
അച്ഛാ, ഞാൻ പോകുന്നില്ല. അതിനൊക്കെ ഒരുപാട് പൈസയാവും.
രണ്ട് മാസത്തെ വണ്ടിയുടെ അടവ് തന്നെ അടച്ചിട്ടില്ല, അതിൻ്റെ ഇടയിലൊരു ടൂറ്, അതിനൊന്നും പോണ്ട.
സാറേ, ഞാൻ ഈ പത്ത് ബിയിലെ ആതിരയുടെ അച്ഛനാണ്.
ആതിരച്ഛനാണല്ലേ? എന്താ പോന്ന്?
അല്ല, ഈ കുട്ടികളൊക്കെ ഇപ്രാവശ്യം ടൂറ് പോകണ്ടെന്ന് അറിഞ്ഞു. അതിലെൻ്റെ മോളുടെ പേരില്ല, അവളുടെ പേരൊന്ന് ചേർക്കണം.
പക്ഷെ അതൊക്കെ തീരുമാനമായതല്ലേ? മാത്രമല്ല നാളല്ലേ ടൂറ് പോകുന്നത്.
ഈ അയ്യായിരം റുപ്യ വയ്ക്കും, ഇത് വയ്ക്കും. ഞാൻ അടുത്ത മാസം എന്തായാലും ഈ പൈസ നിങ്ങൾക്ക് ഞാൻ തിരിച്ചു തരും. പക്ഷെ എൻ്റെ മോള് അവൾ ടൂറ് പോകണം. പോയില്ലേ മറ്റേ കൂട്ടുകാരുടെ മുന്നിൽ അവൾ നാണം കെടും. നിങ്ങളൊന്ന് പറയും.
നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാല്ലേ? നമ്മൾ മാറി ചിന്തിക്കേണ്ട കാലമായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും.